കാഠ്മണ്ഡുവിൽ വാട്ടർ പാർക്ക് അടിച്ചു തകർത്ത് പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ വിദ്യാർത്ഥികൾ. ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി പ്രവേശനം അനുവദിക്കാതിരുന്നതോടെയാണ് വിദ്യാർത്ഥികൾ രോഷാകുലരായത്. നേപ്പാളിലെ ക്ഷീരേശ്വർനാഥ് മുനിസിപ്പാലിറ്റിയിലെ രാംദയ്യയിലെ വണ്ടർലാൻഡ് വാട്ടർ പാർക്കിലാണ് സംഭവം. കൃഷ്ണ ഫൗണ്ടേഷൻ എന്ന സംഘടന വണ്ടർലാൻഡ് പാർക്കിന്റെ നടത്തിപ്പുകാരുമായി ചേർന്ന് പ്ലസ് ടു ക്ലാസ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് ഡിസ്കൗണ്ട് നിരക്കിൽ പ്രവേശന ടിക്കറ്റ് വാഗ്ദാനം ചെയ്തിരുന്നു. 950 രൂപയുടെ ടിക്കറ്റുകൾ ഇ സേവ വഴി 100 രൂപയ്ക്ക് വിറ്റു. ഇതോടെ ശനിയാഴ്ച പുലർച്ചെ പാർക്കിൽ 2000-ത്തോളം വിദ്യാർത്ഥികളെത്തി. ഇത്രയും പേരെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പാർക്കിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചതോടെയാണ് തർക്കമുണ്ടായത്. തർക്കത്തിനിടെ പാർക്ക് ജീവനക്കാർ തങ്ങളെ കയ്യേറ്റം ചെയ്തെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. തുടർന്നാണ് വിദ്യാർത്ഥികൾ പാർക്ക് അടിച്ചു തകർത്തത്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ എത്തിയ പോലീസിന് നേരെയും വിദ്യാർത്ഥികൾ കല്ലെറിഞ്ഞു. ഇതോടെ 2 റൗണ്ട് കണ്ണീർവാതകം പോലീസ് പ്രയോഗിച്ചു. കല്ലേറിൽ 5 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റെന്നും സംഭവവുമായി ബന്ധപ്പെട്ട് 10 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഗേറ്റുകൾ, ലൈറ്റുകൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ വിദ്യാർത്ഥികൾ നശിപ്പിച്ചു എന്നാണ് പരാതി. 20 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായെന്നും പാർക്ക് അധികൃതർ വ്യക്തമാക്കുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.